ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ കർത്താവ് ഒരുക്കിയ സ്നേഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തിനെല്ലാ മഹത്വം അർപ്പിക്കുന്നു. കാൺമീൻ, നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്കത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അഭിഷേകം ഒരു മനുഷ്യൻ്റെ മേൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒന്നുകിൽ ഒരു മനുഷ്യൻ ക്രിസ്തുവിലായാൽ, if anyone is in Christ is a new creation. നമുക്കൊരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മുടെ ജീവിതം കർത്താവിൽ ആരംഭിക്കുന്നത് നാം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ മാനിക്കുകയും കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ എടുക്കുന്ന ഒരു ദൃഢനിശ്ചയം അതുണ്ട്. അവിടെ തൊട്ടാണ് നമ്മുടെ ഒരു സ്പിരിച്വൽ ലൈഫ് ആരംഭിക്കുന്നത്. ഒരു സൈഡിലൊരു സ്പിരിച്വൽ വാർഫെയർ ഉണ്ട്, അതെല്ലാം സത്യമാണ്. എങ്കിലും നമ്മെ ജയോത്സവമായിട്ട് നടത്തുന്ന ഒരു കർത്താവിൻ്റെ കൂടെ അത്രേ നാം സഞ്ചരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യൻസിനെ നമുക്ക് കാണുവാൻ കഴിയും. അതിനു മുമ്പായിട്ട് ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ വചനധ്യാനം ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിക്കണമേ. വിടുതലും അനുഗ്രഹവും അത്ഭുതവും കർത്താവ് ചെയ്യും. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. In Jesus name we pray. Amen. സന്തോഷമുള്ള എല്ലാവരും കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ വരുമ്പോൾ, വിശ്വാസത്തോടെ നാം ദൈവത്തോട് അടുക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പറയുവാൻ കഴിയും, യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു. The joy of the Lord is our strength. ഒരു ദൈവ പൈതലിൻ്റെ മുഖത്ത് നോക്കി അറിയാം അനുഭവിക്കുന്ന സന്തോഷം, ലോകം തരാത്ത സന്തോഷം. ഈ ലോകത്തിലെ പണത്തിനോ ഈ ലോകത്തിലെ യാതൊന്നിനും ആ സന്തോഷം തരുവാൻ സാധ്യമല്ല. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. ആ ദൈവസ്നേഹത്തോട് പറ്റിച്ചേർന്ന് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുത്ത് കർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ആഗ്രഹത്തെ അത്രേ ദൈവം മാനിക്കുന്നത്. ബൈബിൾ പറയുന്നു, ആർത്തിയുള്ളവനെ ദൈവം തൃപ്തനാക്കുന്നു. എല്ലാവർക്കും ആ ആർത്തിയില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ചിലർ ദൈവസന്നിധിയിൽ വരുന്നു, പെട്ടെന്ന് പെട്ടെന്ന് അവർ ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർക്കറിയാം യേശു മാത്രമേ ഉള്ളൂ ദൈവസന്നിധിയിലേക്ക് പോകുവാനുള്ള വഴി. യേശു ഏക രക്ഷകനാണെന്ന് അവരറിയുന്നു. ഏതൊരു മതത്തിലാണെങ്കിലും ഏതൊരു കുടുംബത്തിലാണ് അവർ ജനിച്ചതെങ്കിലും വ്യത്യസ്ത അനുഭവങ്ങൾ ഉള്ളവരാണെങ്കിലും പെട്ടെന്ന് അവർ ദൈവത്തെ അറിയുന്നു, ദൈവത്തെ അനുസരിക്കുന്നു, ദൈവിക വിടുതൽ അനുഭവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്നാൽ ചില ആളുകൾ ആ ഒരു ഇതിലേക്ക് അവർക്ക് കയറുവാൻ കഴിയുന്നില്ല. അവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം, ഈ വചനം എവിടെയാണ് വീണത്, അവിടെ ഏത് നിലത്താണത് വീണത്, ഒരു നല്ല സോയിലാണോ വീണത്, അല്ലെങ്കിൽ നാം നമ്മെ തന്നെ പരിശോധിക്കണം. ആമേൻ. സംശയത്തിന് ഇട കൊടുക്കരുത്. ഡൗട്ട് എനിമിയുടെ ഒരു വലിയ തന്ത്രമാണ്. Fear comes from evil. Fear വരുന്നത് എവിടുന്നാണ്? പിശാചിൽ നിന്നാണ് വരുന്നത്. Faith comes from God. Amen. Faith, വിശ്വാസം. ആമേൻ. വിശ്വാസം, വിശ്വാസത്താലാണ് നാം ജീവിക്കുന്നത്. We walk by faith, not by sight. Without faith you cannot please God. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വിശ്വാസമില്ലാത്തവർക്ക് കഴിയത്തില്ല. വിശ്വാസമില്ലെങ്കിലും പള്ളിയിലും കൂട്ടായ്മയിലും യോഗത്തിനുമൊക്കെ കടന്നു പോകാം. എന്നാൽ അതല്ല, വിശ്വാസത്തോടു കൂടി ജീവിക്കണം. ഇന്നൊരു തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം, first priority and final authority to Jesus Christ and his word. ആമേൻ. ഇതൊരു ചോയ്സാണ്, നമ്മുടെ ജീവിതമാണ്. ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ഒരു ജീവിതം, ഒറ്റ ആയുസ്. ഇത് നമുക്ക് നല്ലൊരു ചോയ്സിലൂടെ ദൈവത്തോടെടുക്കാം, അല്ലെങ്കിൽ ലോകപ്രകാരം ജീവിക്കാം. രണ്ട് വഴി നമ്മുടെ മുമ്പിലുണ്ട്. നാശത്തിലേക്ക് പോകുന്ന ഒരു വഴി നമ്മുടെ മുമ്പിൽ കാണുവാൻ കഴിയും. ഞാനിങ്ങനെ ഒരു കഥയല്ല, ഒരാളുടെ ഒരു അനുഭവം വായിക്കുവാനിടയായി തീർന്നു. അതിൽ അദ്ദേഹം ആ ബുക്കിൽ, ആ മാഗസിനിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. ഒരിക്കൽ ഒരു ലോകപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഷിക്കാഗോ ടൗണിലെത്തിയിട്ട് ഒരു പോലീസുകാരനോടൊരു വഴി ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പോകേണ്ടത് ഒരു അന്ധകാരം നിറഞ്ഞ് അഴിഞ്ഞാടുന്ന ഒരു നൈറ്റ് ക്ലബിലേക്കുള്ള വഴിയാണ് ഒരു വൈകിയ വേളയിൽ ഈ വ്യക്തി ആ പോലീസ് ഓഫീസറോട് ചോദിക്കുന്നത്. അപ്പോൾ പോലീസ് ഓഫീസർ ഇങ്ങനെ മറുപടി പറഞ്ഞു, നീ ഇപ്പോൾ പോകുന്ന ഈ വഴിയെ നേരെ പോവുക, നേരെ പോകുമ്പോൾ നീ ഒരു കാൽവറി ചാപ്പൽ എന്ന് പറയുന്ന ഒരു പള്ളി കാണും. ആ കാൽവറി ചാപ്പലിനെ മറികടന്ന് നീ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നീ ആഗ്രഹിക്കുന്ന ആ സ്ഥലത്ത് എത്തിച്ചേരുവാൻ ഇടയായിത്തീരുമെന്ന് പറഞ്ഞു. നാം അത് കേട്ട് കഴിയുമ്പോൾ ശരിയാണ്, നേരെ പോകുമ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്, അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് ചെല്ലുമ്പോൾ നിനക്കൊരു നൈറ്റ് ക്ലബ്ബ് കാണാം, അതത്ര നീ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. ഓർക്കുക, നമ്മൊരു സ്പിരിച്വലായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ നൈറ്റ് ക്ലബിൽ ആ വ്യക്തി എത്തിച്ചേരുന്നതിനും മുമ്പ് താൻ ഇപ്പോൾ നിൽക്കുന്ന പോയിന്റും ആ നൈറ്റ് ക്ലബിനും മധ്യേ ഒരു കാൽവറി ചാപ്പൽ ഉയർന്നു നിൽപ്പുണ്ട്, ഒരു ക്രോസ് അവിടെ ഉയർന്നു നിൽപ്പുണ്ട്. നിനക്ക് സഹോദര, നിനക്കതിനെ മറികടന്ന് നിരാകരിച്ച് അത് കാണാത്തതുപോലെ നിനക്ക് പോകാം. സുവിശേഷം അറിയിക്കുമ്പോൾ ചിലർ കാണാത്ത പോലെ നിൽക്കുകയാണ്. എനിക്കറിയാം, ഞാൻ പലരോടും സുവിശേഷം പറയുമ്പോൾ ചിലർ ശ്രദ്ധിക്കത്തില്ല. എന്നാൽ എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. ഇത് വിശ്വസിക്കുന്നവർക്കതൊരു ദൈവശക്തിയാണ്.
അല്ലാത്ത നശിച്ചു പോകുന്നവർക്ക് എന്താണ്? അത് ഭോഷത്വമാണ്. ആമേൻ. നിങ്ങൾ ഓർക്കണം, ഒരു ടൈം ഫ്രെയിമിലാണ് നാം ജീവിക്കുന്നത്. 3-4 മരണങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ വളരെ അടുത്തടുത്ത സമയങ്ങളിൽ കണ്ടു. That means ഇന്നവരിവിടെ ഇല്ല, അവരുടെ ടൈം കഴിഞ്ഞ് അവരിവിടുന്ന് പോയി. അതുപോലെ സഹോദര സഹോദരി, ഒരു ബർത്ത് ഡേറ്റിനും ഒരു ഡെത്ത് ഡേറ്റിനും മധ്യയുള്ള ഒരു ലൈഫിലാണ് നാം നിൽക്കുന്നത്. ഇവിടെ ഈ ലോകത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നാം വെറും മൂഢരാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. യേശുവാണ്, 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 യേശുവാണ് ഏക സത്യം. യേശുവാണ് പിതാവിൻ്റെ സന്നിധിയിലേക്കുള്ള ഏക വഴി. യേശുവിൻ്റെ ആത്മാവാകുന്ന പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നുവെന്ന് തിരുവചനം നമ്മളോട് പറയുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നു. കാരണം നമ്മുടെ ഹൃദയത്തെ കലക്കുന്ന അനുഭവങ്ങൾ വരുമ്പോൾ യേശു കർത്താവ് ഓൾറെഡി തൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാനം പറഞ്ഞിട്ടുണ്ട്, ഈ വചനങ്ങളെ കേട്ട് അനുസരിക്കുന്നവൻ, അപ്പോൾ അനുസരിക്കാത്തവരുണ്ട്, അനുസരിക്കുന്നവൻ പാറമേൽ വീട് പണിത ഒരു ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകും. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആരൊക്കെയാണ് ആ ബുദ്ധിയോടുകൂടി ജീവിക്കുന്നവർ? ആമേൻ. ബുദ്ധിമാന്റെ ജീവിതത്തിൻ്റെ യാത്ര ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാകുന്നു. എന്നാൽ ജീവിതയാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഇതൊരു വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ സ്വർഗീയ യാത്രയിലാണ്. സ്നാനപ്പെട്ടവർ, ആത്മശക്തിയോടെ ജീവിക്കുന്നവർ ഈ ഒരു യാത്രയിലാണ്. എന്നാൽ എല്ലാവർക്കും ആ ഒരു യാത്ര എൻജോയ് ചെയ്യുവാൻ കഴിയുന്നില്ല. എന്താണതിൻ്റെ കാരണം? ലോകം പറയുന്നവർ കേൾക്കുന്നതുകൊണ്ട്, വചനം പറയുന്നവർ ശ്രദ്ധിക്കാത്തതുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്തൊരു റിട്രീറ്റിന് പോയപ്പോൾ നമ്മുടെ ചർച്ചിലെ തന്നെ ഒരു സഹോദരൻ്റെ കൂടെയാണ് ഒരു റൂമിൽ മറ്റൊരു ബെഡിൽ നൈറ്റിൽ അവിടെ ചെലവഴിച്ചത്. ഏകദേശം 3:30 മണി കഴിഞ്ഞപ്പോൾ രാവിലെ തൊട്ട് ആ സഹോദരൻ ബൈബിൾ ഓപ്പൺ ചെയ്ത് ഉറക്കെ വായിക്കുവാൻ തുടങ്ങി. ഏകദേശം 6, 6:30 വരെ താൻ വായിച്ചു. ഞാനത് കേട്ടു, ഞാനും കൂടെ ഇരുന്ന് ബൈബിൾ വായിച്ചു, പ്രാർത്ഥിച്ചു. എന്നാൽ ആ സഹോദരൻ ആ രാത്രിയിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ വചനം വായിക്കുന്നത് കേട്ടപ്പോൾ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ, എനിക്ക് വളരെ അതൊരു എൻകറേജ്മെൻ്റായി മാറി. കാരണം വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. Faith comes by hearing, hearing by the word of God. ദൈവവചനം വായിക്കാത്തവരുടെ വിശ്വാസം വർദ്ധിക്കത്തില്ല. പ്രാർത്ഥന കൊണ്ട് മാത്രം വിശ്വാസം വർദ്ധിക്കത്തില്ല. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പാട്ടുപാടിയാൽ വിശ്വാസം വർദ്ധിക്കത്തില്ല. വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ അക്കോർഡിംഗ് ടു വേർഡ് ദൈവത്തിൻ്റെ വചനം വായിക്കണം. ഇതിൻ്റെ അകത്തെ മർമ്മങ്ങൾ ഗ്രഹിക്കണം. ഇത് നിന്നോടുള്ള ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ്. ആമേൻ. ഞാനും നാമും ദൈവവുമായിട്ടുള്ള ഒരു ബ്ലഡ് കവനൻ്റ് ആണ് New Testament. New Testament is a new covenant. ആമേൻ. ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ദൈവമക്കളെ നമുക്ക് കാണുമ്പോൾ മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യൻസിനെ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, ഡിഫീറ്റഡ് ക്രിസ്ത്യൻസ്. അവർ നെഗറ്റീവ് പറഞ്ഞ് ജീവിക്കുന്നു, അവരുടെ ജീവിതം നെഗറ്റീവും പറഞ്ഞ് മറ്റു കാര്യങ്ങളും അങ്ങായിട്ട് പോകും. എന്നാൽ രണ്ടാമതൊരു കൂട്ടരെ കാണുവാൻ കഴിയും. അവർ തികച്ചും എപ്പോഴും മിലിറ്റന്റ് ക്രിസ്ത്യൻസാണ്, അവരെപ്പോഴും ഒരു പോർക്കളത്തിലാണ്. എന്നാൽ അതിനപ്പുറത്ത് ഒരു കൂട്ടം ക്രിസ്ത്യൻസിനെ നമുക്ക് കാണുവാൻ കഴിയും. അവരത്ര ട്രയാംഫൻ ക്രിസ്ത്യൻസ്. ആമേൻ. അവർക്കറിയാം അവർ they are fighting from victory. The other Christians, the militant Christians, they are fighting for victory. എന്നാൽ ഇവർ, hallelujah, they are fighting from victory. അവർക്കറിയാം Jesus Christ disarmed principalities and powers on the cross. Healing യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യമുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലരിങ്ങനെ എത്രയും മതി, കർത്താവേ യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു. ആത്മശക്തിയുടെ നിറവിൽ നിന്നുകൊണ്ട് അത് പറയുമ്പോൾ തന്നെ രോഗികൾ സൗഖ്യമാകുന്നത് കാണുവാൻ കഴിയും. അവർക്കറിയാം സ്വർഗസ്ഥലത്തിൽ വിശ്വാസത്താൽ യേശുവിൻ്റെ കൂടെ അവരിരുത്തിയിരിക്കുകയാണ്. Praise God, hallelujah. ഈ മൂന്ന് തരത്തിലുള്ള ക്രിസ്ത്യൻസിനെ നമ്മുടെ ചുറ്റും കാണുവാൻ കഴിയും. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, be a man or woman of conviction. ദൈവത്തിൻ്റെ സന്നിധിയിൽ യഥാർത്ഥ സമർപ്പണത്തോടുകൂടി, അതായത് യഥാർത്ഥത്തിൽ എനിക്ക് പിടികിട്ടി എൻ്റെ ദൈവമാണ് എനിക്ക് വലുതെന്നുള്ളത്, ആ അർത്ഥത്തിൽ ജീവിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നാം നമ്മോട് തന്നെ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നാം ഏതൊരവസ്ഥയിലാണ് ജീവിക്കുന്നത്? നമുക്ക് സങ്കീർത്തനം 119-ൻ്റെ 54 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. മലയാളത്തിലെങ്ങനെയാണ്: ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു, നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. അതാണ് 56-ാമത്തെ വാക്യത്തിൽ നാം പറയുന്നത്. David's conviction drew him closer to God. ഡേവിഡിൻ്റെ ആ കൺവിക്ഷൻ എന്ത് ചെയ്തു? ദാവീദിനെ ദൈവത്തോട് അടുപ്പിച്ചു. അപ്പോൾ ഈ 119-ാം സങ്കീർത്തനം തൻ്റെ ആ ഉറച്ച വിശ്വാസത്തിൻ്റെതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഓരോ വാക്കും വിശ്വാസത്തിൻ്റെ വാക്യങ്ങളായിട്ട് നമുക്ക് എടുക്കുവാൻ കഴിയും. അപ്പോൾ 54, you decrees have been the theme of my songs wherever I have lived. ആമേൻ. ഞാൻ പരദേശിയായിട്ട് പാർക്കുകയാണ്. നമുക്കറിയാം, നാം പരദേശിയായിട്ടാണ് ഇവിടെ പാർക്കുന്നത്. ടൈം ഫ്രെയിമിലാണ് ജീവിക്കുന്നത്. നാം പോകേണ്ടുന്ന സമയമാകുമ്പോൾ, ദൈവം നമ്മളെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ റാപ്ചർ സംഭവിക്കുമ്പോൾ നാം ഇവിടെ നിന്ന് ഗുഡ് ബൈ പറയും. നമ്മുടെ അഡ്രസ്സ് ചേഞ്ച് ആകും. ഇവിടെ നമ്മുടെ ജീവിതം അവസാനിക്കും. അവിടെ യേശുവിൻ്റെ കൂടെ നമ്മുടെ ജീവിതം ആരംഭിക്കും. അതത്രേ ഒരു ക്രിസ്ത്യൻ വാസ്തവത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ഉറപ്പ്. അപ്പോൾ എന്നാൽ ദാവീദ് അവിടെ പറയുകയാണ്, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ കീർത്തനം, നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. I reflect at night on who you are, O Lord, therefore I obey your instructions. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു. അപ്പം ദൈവം ആരാണെന്നുള്ള ഒരു ഓർമ്മ നമുക്കറിയാം. വെറുമൊരു വാക്കുകൊണ്ട് ലോകത്തെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ളൊരു ഭാഗ്യം ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചു. അപ്പോൾ ആ ദൈവം ആരാണ്? ദൈവത്തിൻ്റെ അളവറ്റ ശക്തി എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹം എന്താണ്? ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ ഇവിടെ ഒരു മൂവി ഇറങ്ങി അതിങ്ങനെയാണ്. ചില ഡോക്ടേഴ്സ്, രക്ഷിക്കപ്പെട്ട ചില ഡോക്ടേഴ്സ് പ്രോബ്ലി അവർ പല മനുഷ്യരും മരിക്കുന്നു, ചിലർ ക്ലിനിക്കലി ഡെഡാകുന്നു, തിരിച്ചവർ ജീവിതത്തിലേക്ക് വരുന്നു. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അവരുടെ വ്യക്തിപരമായ സ്വഭാവങ്ങളും അവർ അനലൈസ് ചെയ്യുന്നു. റിയലി അവർ ചെയ്തതാണ്. ഒന്ന്, ചില വ്യക്തികൾ മരിക്കുമ്പോൾ അവർ പറയുന്നു, ഞങ്ങളൊരു ഇരുട്ടിലേക്ക് പോകുന്നു, സിങ്കിങ് ഇൻ ടു ഡാർക്ക്നെസ് അവർ പറയുവാനിടയായി തീർന്നു. അപ്പോൾ അവരുടെ ലൈഫ് എടുത്ത് നോക്കുമ്പോൾ ഈ ഇരുളിലേക്ക് പതിക്കുന്നവർ ദൈവമില്ലാത്തവരായി ജീവിച്ചവരും എത്തിയസ്റ്റായിട്ട് ജീവിച്ചവരും ദൈവമില്ലെന്ന് പറയുന്നവരും അവരുടെ ഇഷ്ടം പോലെ ജീവിച്ചവരും ഒരു വലിയ ഇരുട്ടിലേക്ക് പോകുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. അവർ മരണത്തിൽ നിന്ന് ആ അവസ്ഥയിൽ തിരിച്ചു വന്ന ശേഷം അവരുടെ ടെസ്റ്റിമണി റെക്കോർഡ് ചെയ്തിട്ട് ഈ ഹാർട്ട് സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഈ ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് ഒരു രൂപരേഖ എഴുതി തയ്യാറാക്കിയതാണ് അവിടെ. എന്നാൽ ചില വ്യക്തികൾ അവർ പറയുന്നു, അവർ യേശുവിനെ കാണുന്നു, അവർ വലിയൊരു വെളിച്ചത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേര് നശിച്ചു പോകുന്നു അവർ കാണുന്നു, എന്നാൽ ദൂതന്മാരെ അവർ കാണുന്നു. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇത് ബൈബിളിൽ പറയുന്ന പോലെ. അപ്പോൾ അവരുടെ പഴയ ജീവിതം എടുത്തു നോക്കുമ്പോൾ അവർ ക്രിസ്ത്യൻസാണ്, അവർ യേശുവിന് വേണ്ടി ജീവിക്കുന്നവരാണ്, അവർ കർത്താവിനെ സ്നേഹിക്കുന്നവരാണ്, അവർ ദൈവത്തിൻ്റെ വേലയിൽ വ്യാപൃതരാണ്. അപ്പോൾ ഈ രണ്ട് കൂട്ടരെയും അനലൈസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു സ്റ്റഡി കാണുവാനിടയായി തീർന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇത് നേരത്തെ നമ്മളോട് പറഞ്ഞു, ധനവാന്റെയും ലാസറിൻ്റെയും കാര്യം. അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ ധനവാൻ നരകത്തിലേക്ക് പോകുന്നു, ലാസർ അബ്രഹാമിൻ്റെ മടിയിലേക്ക് പോകുന്നു, ധനവാൻ യാതനാ സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ കർത്താവ് അത് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു. ആമേൻ. അപ്പോൾ ഇത് അനുസരിക്കുവാൻ നാം തയ്യാറാണോ? അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വരും. ഓക്കെ, അപ്പോൾ this is how I spend my life. 56-ാം വാക്യം, ഒബേയിങ് your commandments. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതം നയിക്കുന്നത്. ദാവീദ് പറയുകയാണ്, this is how I spend my life, obeying your commandments. അപ്പോൾ ഒബേ, അനുസരിക്കുക, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നത് അത്രേ എൻ്റെ ജീവിതം അങ്ങനെ അത്രേ ഞാൻ എൻ്റെ ജീവിതം ചെലവഴിക്കുന്നതെന്ന് ദാവീദ് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യണം? Obey what the Bible says. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നമ്മൾ അനുസരിക്കണം. 2 കൊരിന്ത്യർ 5:17, 2 Corinthians 5:17. First one, therefore if anyone is in Christ, is a new creation. Old things have passed away, behold all things have become new. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു. അപ്പോൾ അത് നമ്മൾ ആ വചനം എന്ത് ചെയ്യണം? നമ്മൾ അനുസരിക്കണം. Bible says have faith in God. യേശുവിൽ, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും ദൈവത്തിന്റെ വചനം പറയുന്നു. അത് നമ്മൾ അനുസരിക്കണം. Mark 11:22, so Jesus answered and said to them, have faith in God. 23, for assuredly I say to you, whoever says to this mountain, be removed and be cast into the sea, and does not doubt in his heart, believes that those things he says will be done, he will have whatever he says. Therefore I say to you, whatever things you ask when you pray, believe that you receive them and you will have them. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക മാത്രം ചെയ്യാൻ പോരാ, വിശ്വാസത്തിൻ്റെ വാക്ക് പറയണം, വിളിച്ചു പറയണം. നാം അങ്ങനെ ചെയ്താൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം മാറിപ്പോകുമെന്ന് യേശു കർത്താവ് മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 22-ാമത്തെ വാക്യം മുതൽ നാം വായിക്കണം. അപ്പം നമുക്ക് അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, അതിന് തടസ്സം എന്താണ്? മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കുവാനുണ്ടെങ്കിൽ forgive others. That means forgive, forget and move forward. നമുക്ക് സമയമില്ല മറ്റുള്ളവരോട് പിണങ്ങിയും വാശി കാണിച്ചും. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞോട്ടെ, അവർ നമ്മുടെ മേലൊരു ലേബൽ ഒട്ടിച്ചിട്ടുണ്ട്, അത് പറഞ്ഞോട്ടെ. Praise God. നമുക്കറിയാം ഈ സെറ്റ് ബാക്കുകളെല്ലാം ഒരു സെറ്റപ്പാക്കി ദൈവം മാറ്റും. Praise God. നമ്മുടെ പഴയകാല ജീവിതത്തിലെ പരാജയത്തെ ദൈവം വിജയമാക്കി മാറ്റും. രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ആമേൻ. തിന്നു തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയുന്നു. എന്നാൽ ആർത്തിയുള്ള പാപികളായിരുന്ന ദൈവം വിടുവിച്ച അതിൻ്റെ ആഴം മനസ്സിലാക്കിയ ദൈവമക്കൾക്കറിയാം. Praise God. ജീവിതത്തിൽ സംഭവിക്കുന്ന പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടികളാണ്. ഫൈനൽ വാക്ക് ദൈവത്തിൽ നിന്നാണ്. ദൈവമാണ് നമ്മുടെ source. God is our source. അപ്പോൾ നാം എന്ത് വിളിച്ചു പറയുന്നോ നമ്മുടെ നാവ് കൊണ്ട് അത് സംഭവിക്കും. That means ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. നല്ലത് വിളിച്ചു പറയണം. കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ ഭാവിയെ അനുഗ്രഹിക്കണം. മിനിസ്ട്രിയെ നമ്മൾ നോക്കി അനുഗ്രഹിക്കണം. മറ്റുള്ളവരെ നമ്മൾ അനുഗ്രഹിക്കണം. ബൈബിൾ പറയുന്നു, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. എന്താണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ്? ദൈവ സാന്നിധ്യം. ദൈവ സാന്നിധ്യം. കർത്താവിൻ്റെ കൂടെ ആ ദൈവ സാന്നിധ്യത്തിൽ ആത്മശക്തിയോടെ ജീവിക്കുന്ന ദൈവമക്കളെ, നിങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് നീ കടന്നു പോകുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
Hebrews 11:1 പറയുന്നു, now faith a substance of things hoped for, the evidence of things not seen. അപ്പോൾ കാണാത്ത കാര്യത്തിൻ്റെ ഒരു നിശ്ചയം, അത് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ഹോപ്പ് വേറെ, hope is the blueprint of faith. Hope എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ പോകുന്നു, അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ്. എന്നാൽ ഫെയ്ത്ത് അതല്ല, ഉണ്ടായി, വിശ്വാസത്താൽ നമ്മൾ കാണുകയാണ്. Yes, I believe, I receive, I have it. Amen. അപ്പോൾ നമ്മൾ വിശ്വസിച്ചു. ആ ഒരു സഹോദരി, രക്തസ്രാവക്കാരിയ സഹോദരി താൻ വിശ്വസിച്ചു ഹൃദയത്തിൽ, ഞാൻ പോകും, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ ഞാൻ തൊടും, തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. തീരുമാനമെടുത്ത ആരാ? ആ സഹോദരി തീരുമാനമെടുത്തു. ആ തീരുമാനപ്രകാരം പോയി. തിക്കും തിരക്കും ഒന്നും നോക്കിയില്ല. സഹോദര, ആവശ്യക്കാരനാണോ? കർത്താവിനോട് അടുക്കുവാൻ ആഗ്രഹമുണ്ടോ? Praise God. മറ്റൊന്നും നോക്കത്തില്ല. പാരമ്പര്യം ഒരു പ്രശ്നമാകത്തില്ല, ബന്ധുമിത്രാദികളൊരു പ്രശ്നമാകത്തില്ല, ജോലി സ്ഥലം ഒരു പ്രശ്നമാകത്തില്ല, ബിസിനസ് കാര്യങ്ങളൊരു പ്രശ്നമാകത്തില്ല. കാരണം എല്ലാത്തിനേക്കാളും ഉപരിയായി യേശുവാണ് വലുത്. എനിക്ക് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടണം. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ജീവിതങ്ങളെ ദൈവം തൊട്ടുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്താൽ നിങ്ങൾ യേശുവിൻ്റെ ആ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാൽ ഇന്ന് ജീവിതത്തിൽ വിടുതലാണ്. Praise God. ഇന്ന് ജീവിതത്തിൽ അത്ഭുതമാണ്. ഉണ്ടായിരുന്ന മുതൽ മുഴുവൻ ഡോക്ടർമാർക്ക് കൊടുത്ത ആ സഹോദരി ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനവും ആ വിശ്വാസത്താൽ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ സൗഖ്യം വ്യാപരിച്ചു. വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ ഒന്നാമത് കുടുംബത്തിൽ ഇരുന്ന് ദൈവത്തിൻ്റെ വചനം ഉറക്കെ വായിക്കണം. അത് നമ്മുടെ ചെവി കൊണ്ട് കേൾക്കണം, അത് കണ്ണുകൊണ്ട് കാണട്ടെ, അത് ഹൃദയത്തിലേക്ക് പോകട്ടെ. വെറുതെ ഞാൻ വായിക്കുവാൻ വേണ്ടി വായിക്കരുത്. അവൻ ഉറക്ക വിശ്വാസത്തോടെ വായിക്കണം. ആമേൻ. പിശാച് കേൾക്കട്ടെ. കാരണം പിശാചിനെ ദൈവം ജയിച്ചത്, യേശു ജയിച്ചത് എങ്ങനെയാണ്? എഴുതിയ വചനം കൊണ്ട്. പിശാച് വെറും ഒരു ഡിഫീറ്റഡ് ഫോയാണ്. ഒരിക്കലും അവനെ ഭയപ്പെടരുത്, ഒരു ചാൻസും കൊടുക്കരുത്, പിശാചിനെ പുകഴ്ത്തരുത്, മാറ്റിവെക്കുക. ഞാൻ ഒരിക്കലും നമ്മുടെ ചർച്ച തന്നെ പറഞ്ഞു, 2-3 ആഴ്ചത്തേക്ക് ഈ അന്യദൈവത്തിൻ്റെ നാമം, ഈ അന്യ വിഗ്രഹത്തിൻ്റെ നാമം, ഈ അന്യപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നാവിലെടുക്കാതെ കർത്താവിനെ മാത്രം ഒന്ന് പ്രകീർത്തിച്ച് ജീവിച്ചേ ദൈവത്തിൻ്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. By faith we understand that the world were framed by the word of God. അപ്പോൾ ഈ ലോകം ഉണ്ടായത് ദൈവത്തിൻ്റെ വാക്കുകൾ കൊണ്ടാണ്. ആമേൻ. അത് നിങ്ങൾ വിശ്വസിക്കണം. കൊരിന്ത്യർ 2 കൊരിന്ത്യരിൻ്റെ 5:7 പറയുന്നു, നാം we live by faith not by sight. അപ്പോൾ നാം നടക്കുന്നത്, നാം ജീവിക്കുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. നാം അതെന്ത് ചെയ്യണം? നമ്മുടെ വചനം അത് നമ്മൾ അതുപോലെ വിശ്വസിക്കണം.
പ്രോവേർബ്സ് 3:5 പറയുന്നു, trust in the Lord with all your heart and lean not on your own understanding. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. അത് ദൈവത്തിൻ്റെ വചനമാണ്, അത് വിശ്വസിക്കുക. ആമേൻ. നമുക്കറിയാം, ഡോക്ടറിൻ്റെ റിപ്പോർട്ട് നമുക്കെതിരായിരിക്കാം, മറ്റ് കാര്യങ്ങളൊക്കെ നമുക്കെതിരായിരിക്കാം. എന്നാൽ നമുക്കറിയാം, സ്തോത്രം, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, അവർ എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ലോകത്തിലെ ഒന്നിനും അവരെ തടുക്കുവാൻ പറ്റത്തില്ല. Because അവരാശ്രയിച്ചിരിക്കുന്നത്, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ഓ ആ യേശുവിനെയാണ്. ആ നാമം, his name is above all other names. Bible clearly says every knee shall bow, every tongue confess. എല്ലാ മുട്ടും മടങ്ങും ഈ നാമത്തിൻ്റെ മുമ്പിൽ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും ഏറ്റുപറയും യേശു മാത്രം കർത്താവാണെന്ന്. എന്നാൽ ഓർക്കണം, ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്നത് എങ്ങനെയാണ്? സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ശത്രുക്കളെ സ്നേഹിപ്പീൻ, ഉപദ്രവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിപ്പീൻ. നമുക്കറിയാം, ഒരുപാട് പേര് അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മെ പഴിചാരുന്നുണ്ട്. ഒരുപാട് പേര് വക്കീൽ നോട്ടീസുകൾ അയക്കുന്നുണ്ട്, ഒരുപാട് പേര് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ദൈവത്തിൻ്റെ തുരുത്തിയിൽ അത് എത്തിയിട്ടുണ്ട്. Praise God. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ കണ്ണുനീര് തുടയ്ക്കുവാൻ കഴിവുള്ളൊരു ദൈവം. അതിൻ്റെ ഭർത്താവിനോ ഭാര്യയ്ക്കോ കഴിയത്തില്ലെങ്കിൽ, മക്കൾക്കോ കഴിയത്തില്ലെങ്കിൽ, ചർച്ചിനോ പാസ്റ്റർക്കോ പ്രീസ്റ്റിനോ കഴിയത്തില്ലെങ്കിൽ, അവർക്കാർക്കും കൂട്ടുസഹോദരന്മാർക്കൊന്നും നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ഹൃദയത്തെ അറിയുന്ന, അന്തരംഗങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവം ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ബൈബിൾ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ആമേൻ. ഇങ്ങോട്ട് പുതിയ നിയമത്തിൽ വന്ന do not be anxious about anything, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. Pray about everything, പ്രാർത്ഥിക്കുക, എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ. അപ്പോൾ നാം എന്ത് ചെയ്യണം? ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, do not be anxious about anything. Anything. എന്ത് വിഷയത്തിൽ നിങ്ങൾ ഇന്ന് രാത്രിയിൽ ഭാരപ്പെടുന്നുണ്ടോ? നിങ്ങൾക്കൊരു സമാധാനം തരുവാൻ, വിടുതൽ തരുവാൻ കർത്താവ് വന്നിട്ടുണ്ട്. Praise God. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം അറിഞ്ഞ് ജീവിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, have I not commanded you, be strong and of good courage, do not be afraid nor be dismayed, for the Lord your God with you wherever you go. നീ പോകുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയുണ്ട്. നീ ഭയപ്പെടരുത്, നീ ഭ്രമിച്ചു നോക്കരുത്. Be strong. നിങ്ങളുടെ സ്പിരിച്വൽ മസിലുകളൊന്ന് സ്ട്രോങ് ആകണം. അതെന്ത് ചെയ്യണം? You need a spiritual trainer.
ആരാണ് നമ്മുടെ സ്പിരിച്വൽ ട്രെയിനർ? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു കർത്താവ്. He is author and finisher of our faith. അവൻ കർത്താവിനോടൊന്ന് അടുത്ത് ചെന്ന് നോക്കിക്കേ. എന്നിട്ട് 91-ാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ 3 വാക്യങ്ങൾ, ആ 14 മുതൽ 16 വരെ ഒന്ന് വായിക്ക്. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. എത്രമാത്രം പ്രോമിസുകൾ! ആ 91-ാം സങ്കീർത്തനം 14 മുതൽ ഒടുവിലത്തെ 3 വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടും. കാരണം ആമേൻ, ഒറ്റ കാര്യം ചെയ്താൽ മതി, കർത്താവിനോട് പറ്റിയിരിക്കുക, യേശുവിനോട് ചേർന്നിരിക്കുക. യേശുവിനോട് ചേർന്നിരിക്കുന്നവർ വിടുതൽ കാണും. ഒരു പ്രവാചകൻ വന്നില്ലെങ്കിലും, ഒരു വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും യേശുവിനോട് പറ്റിയിരിക്കുന്നവരെ യേശു വിടുവിക്കും. ആമേൻ. ദൈവത്തോട് പറ്റിയിരിക്കുന്നവനെ ദൈവം വിടുവിക്കും. അവൻ്റെ കണ്ണുനീർ ദൈവം തുടയ്ക്കും. ശത്രുവിൻ്റെ മുമ്പാകെ ആ ദൈവം മേശയൊരുക്കും. അവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ബാക്കി എല്ലാവരും ലജ്ജിച്ചു പോകും. Every religion gives us lessons. എല്ലാ മതങ്ങളും നമ്മളെ പാഠം പഠിപ്പിക്കാറുണ്ട്. എന്നാൽ eternity that is only through Jesus Christ. Hallelujah. ആമേൻ. നിത്യതയിലേക്കുള്ള വഴി യേശു മാത്രമാണ്. എന്നാൽ ആ യാത്രയിൽ നമുക്ക് വേണ്ടതൊക്കെ ദൈവം പകർന്ന് നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവനും ഭക്തിക്കുമുള്ളത് ആമേൻ ദൈവം ചെയ്യും. Beyond your imagination, beyond your expectation ദൈവം വഴി തുറക്കും. വിശ്വാസം പറയാത്ത ചർച്ച് ഡെഡ് ചർച്ചാണ്, അത് ചത്ത സഭയാണ്. വിശ്വാസം പ്രസംഗിക്കാത്തവരുടെ പ്രസംഗങ്ങൾ കേൾക്കുക പോലും ചെയ്യരുത്. വിശ്വാസം, ആമേൻ, ബൈ ഫെയ്ത്ത് നമുക്ക് ആത്മശക്തി പ്രാപിക്കുവാൻ കഴിയും. വിശ്വാസത്താൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ കഴിയും. വിശ്വാസത്താൽ നമുക്ക് ഈ തീയുടെ ബലത്തെ, ഇന്ന് നാം അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളെയും യേശുവിലുള്ള വിശ്വാസത്താൽ കെടുത്തി കളയുവാൻ കഴിയും. അതൊന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. Praise God. ഇതൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ഡിക്ലെയർ ചെയ്തേ. ആമേൻ. നിങ്ങളുടെ മുറിക്കകത്തുകൂടി നടന്ന് ഇതൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേ. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞൊക്കെ നിർത്തിയിട്ട് ബൈബിൾ എടുത്ത് ഉറക്കെ വായിക്ക്. അത് മുഴങ്ങട്ടെ. നിങ്ങളുടെ മക്കളത് കേൾക്കട്ടെ, മാതാപിതാക്കളത് കേൾക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ നിങ്ങളെ കാണുന്നവർ പറയും ഇവന്റെ കൂടെ ദൈവമുണ്ടെന്ന്. അങ്ങനെ വിശ്വസിച്ച് നീങ്ങുന്ന ദൈവമക്കൾ തൊടുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടും. കാലുകുത്തുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടും. അവരുടെ ജീവിതം അനേകർക്കൊരു നന്മയായി തീരും. അതത്രേ അബ്രഹാമിനോട് ദൈവം പറയുന്നത്, you will be a blessing for many. Hallelujah. മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരും. അതിനത്രേ ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും നന്ദി. മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. റൺ ടു വിൻ എന്നാണ് ഈ മിനിസ്ട്രിയുടെ പേര്. സ്ട്രീറ്റുകളിൽ ഇവാഞ്ചലിസം നടത്തുന്നു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഡെലിവറൻസ് മീറ്റിങ്ങുകൾ ഒക്കെ ഞങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മുടെ ഒരു വിഷൻ തന്നെ ഇതാണ്. Praise God. Way faith.
Deliverance and victory. ജയകരമായൊരു ജീവിതം ദൈവം നിങ്ങൾക്ക് തരും. അതിനെന്ത് ചെയ്യണം? ഹല്ലേലൂയ. ഒരു അൺകോമൺ ഫെയ്ത്ത് ഉണ്ട്. എല്ലാവർക്കും ഒരു കോമൺ ഫെയ്ത്ത് ഉണ്ട്, എന്നാൽ ഒരു അൺകോമൺ ഫെയ്ത്ത് ഉണ്ട്. കടന്ന് കർത്താവിൽ വിശ്വസിക്കുക. ബൈബിൾ, ഹല്ലേലൂയ, ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഇന്ന് മുമ്പോട്ട് വെക്കുക. യെസ്, ഞാൻ യേശുവിൻ്റെ കൂടെ നിൽക്കും. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമെങ്കിൽ ഞാൻ തിരിച്ചറിഞ്ഞു ദൈവത്തിൻ്റെ വചനം കേൾക്കണം. വചനം വായിക്കുവാനൊരു തീരുമാനമെടുക്കുക. Invest your time in prayer and reading Bible. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങളുടെ അവസ്ഥകൾക്കൊക്കെ ദൈവം വ്യത്യാസം വരുത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളെ വിടുവിക്കും. ദൈവം അത്ഭുതം ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് വിളിച്ചു പറയും, യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലം. May God bless you. Thank you for watching.